മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കുംഭമേള നടന്നതിന്റെ തൊട്ടടുത്ത് വീടുള്ള, തൊട്ടടുത്ത് സ്ഥാപനം നടത്തിയ ഒരു ഇഖ്ബാലി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണ് കുംഭമേളയെക്കുറിച്ച്, മഹാമാഘ മഹോത്സവത്തെക്കുറിച്ച് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ കുംഭമേളയുടെ, എന്റെ പേര് ഇഖ്ബാൽ എന്നാണ്. ഞാൻ ഈ കുംഭമേള നടക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള വീടുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യമൊക്കെ വ- വ- ഇവിടുന്ന് ജനങ്ങളെ മീൻസ് പലരും പല രീതിയിലും ഇതിനെ പറ്റിയിട്ട് ഒരു തരം നമുക്ക് ഒരു ഭീഷണിയാകുന്ന രീതിയിലോ ഒക്കെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷെ സ- സത്യം നടന്നു വന്നപ്പോ അങ്ങനെയൊന്നല്ല ഉണ്ടായത്. അത് നല്ലൊരു എന്താ പറയാ ഒരു മതമൈത്രി ആയാലും മറ്റുള്ള രീതിയിലും മാത്രമല്ല ഇവിടെ ഒന്നും ഒരിക്കലും ഒരു ഒരു പൂരമോ അല്ലെങ്കിൽ മറ്റേ നേർച്ചയൊക്കെ നടക്കുമ്പോൾ നടക്കുന്ന പോലെ ഒരു മദ്യത്തിന്റെ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും ഇല്ലാതെ ഏറ്റവും അച്ചടക്കത്തിൽ ഇത്രയും ജനങ്ങളെ വെച്ചുകൊണ്ടുള്ളൊരു പരിപാടി, അത് ഈ കുംഭമേള അത് നടത്തിപ്പുകാരുടെ ഒരു സക്സസ് ആണ്. ഇപ്പൊ തന്നെ ഞാൻ ഏഹ്, സേവാഭാരതിയെ ഇങ്ങോട്ട് തെരഞ്ഞു വന്നതാണ്. കാരണം എനിക്ക് നിങ്ങളുടെ ആ ഒരു പ്രവർത്തനം കാര്യങ്ങൾ ഇപ്പൊ തന്നെ നല്ല നാട് ഇത്ര വലിയൊരു പത്ത് പതിനഞ്ച് ദിവസം നടന്ന ഒരു പരിപാടി കഴിഞ്ഞിട്ട് അത് നിങ്ങളെ വൃത്തിയാക്കി പോകുന്നതുണ്ടായ സന്തോഷത്തിന് ഇവിടെ ഒരു സ്ഥാപനം നടത്തുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഇവിടെ എന്റെ വകയായിട്ട് കോൺട്രിബ്യൂഷൻ എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതി ഞാൻ നിങ്ങളെ അന്വേഷിച്ചിങ്ങോട്ട് സേവാഭാരതിന് വന്നതാണ്. വലിയ സന്തോഷം. അടുത്ത വർഷം ഞങ്ങൾ ഏഹ്, നടക്കുന്നുണ്ടെന്ന് ഇന്നത്തെ പത്രത്തിൽ വായിച്ചു. അടുത്ത വർഷം അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും ഏഹ്, ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ കൂടുതൽ സഹകരിക്കണം എന്നും ആഗ്രഹമുണ്ട്. നമുക്കിത് വരുന്ന ആളുകളിൽ ഇതൊരു വലിയ സംഭവമായിട്ട് തിരുനാവായുടെ വളർച്ചക്കും ബാക്കി എല്ലാ നിലക്കും ഒരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമായിട്ട് ഈ കുംഭമേളയെ നിങ്ങളുടെ പ്രവർത്തനത്തെ ഞങ്ങൾ കാണുന്നു.
നിങ്ങൾ കേട്ടില്ലേ, ഇഖ്ബാൽ എന്ന് പറയുന്ന maha magha mahotsavam നടന്നതിന്റെ തൊട്ടടുത്ത് വീടുള്ള, അതേപോലെ തന്നെ അടുത്തായിട്ട് സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ് ഈ പറയുന്നത്. അടുത്ത പ്രാവശ്യത്തെ മഹാമാഘ മഹോത്സവത്തെ വലിയ രീതിയിൽ കാത്തിരിക്കുന്നു എന്നാണ് വിളിച്ചു പറയുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം വന്നതുപോലും ഈ മാധ്യമത്തോട് കൊടുത്തിട്ടുള്ളതാണ്, ഓൺലൈൻ മീഡിയാസിലാണ് കൊടുത്തിട്ടുള്ളത്. അവരോട് തുറന്നു പറയാണ്, ഞാൻ സേവാഭാരതിയെ അന്വേഷിച്ചിറങ്ങിയതാണ്. കാരണം മറ്റൊന്നല്ല, ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടും എത്ര വൃത്തിയാക്കിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. seva bharathi ലക്ഷക്കണക്കിന് ആളുകൾ മഹാമാഘ മഹോത്സവത്തിലേക്ക് എത്തിയിട്ടും അവിടെയുള്ള, അവിടെ ജീവിച്ചിരുന്ന, അവിടെ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാധാരണക്കാരനും അവിടെയുള്ളൊരു കട ഉടമക്കും ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ വലിയ രീതിയിൽ വൃത്തിയാക്കുന്നു. അതിനെ അഭിനന്ദിക്കാനാണ് ഈ ഇഖ്ബാല് സേവാഭാരതിയെ അന്വേഷിക്കുന്നത്. ഇതാണ് നമ്മുടെ നാട്, ഇതാണ് നമ്മുടെ നാടിന്റെ ഐക്യം, ഇതാണ് നമ്മളൊക്കെ ഒരുമിച്ചാണ് മുന്നോട്ട് പോവേണ്ടത് എന്ന് നമ്മളൊക്കെ നിരന്തരം പറയുന്നത്. ഇവിടെ ആരാണ് ഇതൊക്കെയായി ബന്ധപ്പെട്ട് കുത്തിത്തിരിപ്പുമായിട്ട് ഈ രംഗത്തിറങ്ങുന്നത്?
ഓരോ ആളുകളും ഇതൊക്കെ ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി, ഇതിനൊക്കെ വ്യക്തമായിട്ട് ഉത്തരം കിട്ടൂ. നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഈ ഇഖ്ബാൽ എന്ന് പറയുന്ന വ്യക്തി തുടക്കത്തിൽ പറഞ്ഞു, ഈ maha magha mahotsavam, ഈ കുംഭമേള വരുമ്പോ ഇവിടെ എന്തോ പ്രശ്നം നടക്കുമെന്ന തരത്തിൽ അവിടെ പ്രചരണം നടന്നു. ഞങ്ങൾ അതൊക്കെ വിചാരിച്ചിരുന്നു എന്തോ പ്രശ്നമാണോ എന്ന രീതിയിൽ. എന്നാൽ ഇത് നടന്നു, ഞങ്ങൾ മനസ്സിലാക്കി. ലക്ഷക്കണക്കിന് ആളുകൾ വന്നിട്ട് പോലും എത്ര സുന്ദരമായിട്ട് വൃത്തിയാക്കി, അത് seva bharathi ഇത്ര ഭംഗിയായിട്ട് നടത്തി, ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഞങ്ങൾ അടുത്ത പ്രാവശ്യത്തേതിനേത് വലിയ ആഘോഷത്തോടുകൂടി ഞങ്ങൾ കാത്തിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ ദേശീയതയാണ് മഹാമാഘ മഹോത്സവത്തിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ആരാണ് ഇവിടെ കൊത്തിത്തിരിപ്പുമായിട്ട് രംഗത്തെത്തിയത്. ഈ മഹാമാഘ മഹോത്സവത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ്. അദ്ദേഹം തുടക്കം കുറിച്ചു. പിന്നീട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവിടേക്ക് ഓടിയെത്തി, ബി ജെ പി ലീഡേഴ്സ് അവിടേക്ക് ഓടിയെത്തി. നമ്മുടെ ദേശീയതയാണ്, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവുമാണ് അവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. ബി ജെ പി ലീഡേഴ്സ് മത്സരിച്ച് അവിടേക്ക് എത്തി, പരമാവധി അവരെ കൊണ്ട് ആവുന്നത് പോലെ അതിന് പ്രചരണം കൊടുത്തു. രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മതഭേദമന്യേ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തി. എന്നാൽ എത്താത്ത കുറച്ച് ആളുകളില്ലേ, നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കിയോ? നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കിയോ? ഇതെവിടെയാ നടക്കുന്നത്? നമ്മുടെ മലപ്പുറത്ത്. ഈ മലപ്പുറം മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ട എന്നൊക്കെയല്ലേ അറിയപ്പെടുന്നത്. ആ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ആ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ സാധിച്ചോ? കുഞ്ഞാലിക്കുട്ടിക്ക് അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ സാധിച്ചോ? അവിടുത്തെ എം ഇത് ഇതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും ചിന്തിക്കേണ്ടതാ. ഇവിടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മതഭേദമന്യേ ആളുകൾ ഇത് വലിയ രീതിയിൽ സ്വീകരിച്ചു. കട നടത്തുന്ന ഇഖ്ബാൽ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? മറ്റ് ഞാനത് എടുത്തു പറയുന്നില്ല, വളരെ ഭംഗിയായിട്ട് മറ്റുള്ളവര്, അതായത് മറ്റു പ്രോഗ്രാമുകളെക്കാൾ വലിയ ഭംഗിയായിട്ട് അവിടെ maha magha mahotsavam, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും ഉയർത്തിപ്പിടിച്ച കുംഭമേള ഭംഗിയായിട്ട് നടന്നു. ഇക്ബാലാണ് അവിടെ നടന്നതിനെ കുറിച്ച് അവിടുത്തെ നാട്ടുകാരല്ലേ പറയേണ്ടത്? അവര് പറയാണ് മറ്റുള്ളതിനേക്കാൾ വലിയ ഭംഗിയായിട്ട്, പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ വന്നിട്ട് വളരെ ഭംഗിയായിട്ട് വൃത്തിയാക്കി സേവാഭാരതിയെ അഭിനന്ദിക്കാൻ അദ്ദേഹം തിരഞ്ഞു നടക്കുക. അതെ, അത് ആ സേവാഭാരതിയെ അഭിനന്ദിക്കാനാണ് അദ്ദേഹം നടക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ കട ഉടമയായിട്ടുള്ള അടുത്ത് വീടുള്ള ആള് എത്ര സുന്ദരമായിട്ട് സ്വീകരിക്കാൻ കാത്തിരിക്കുന്നത് എന്തുകൊണ്ടാ?
ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി, ലോകത്തെല്ലാ സ്ഥലത്തുമുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ റിലീജിയസ് ടൂറിസം എന്ന് പറയും. അത് ബി ജെ പി ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ വലിയ ഭംഗിയായിട്ട് നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ കേരളത്തിലും റിലീജിയസ് ടൂറിസത്തിന് വലിയ സാധ്യതകളുണ്ട്. ഓരോ ഇപ്പോ ഈ പറയുന്ന ഹജ്ജുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യ വലിയ രീതിയിൽ പണം വാരിക്കൂട്ടുന്നുണ്ട് ആ രാജ്യത്തിന്. ഒരു ഒരു കണക്കുമില്ലാത്ത രീതിയിൽ പുണ്യമായിട്ടുള്ള ഹജ്ജ് നിർവഹിക്കാൻ അവിടേക്ക് ആളുകൾ എത്തുന്നതുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ സൗദി അറേബ്യ വാരിക്കൂട്ടുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ ഓരോ രാജ്യവും അവരുടെ സംസ്കാരമാണ്, ഈ പറയുന്ന സൗദി അറേബ്യയുടെ സംസ്കാരമാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരമാണ് കുംഭമേള എന്ന് പറയുന്നത്. അപ്പൊ ഈ കുംഭമേളയ്ക്ക് വരുമ്പോ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ ഈ രംഗത്തിറങ്ങണം. എന്നിട്ട് പരമാവധി പ്രചരണം കൊടുക്കണം. രാജ്യത്തിന്റെ നാനാഭാഗത്തുനിന്നും ആളെത്താൻ, ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ആളെത്താൻ വേണ്ടി അവർ പരമാവധി ശ്രമിക്കേണ്ടിയിരുന്നു. എന്നാൽ അവരെന്താ ചെയ്തത്? അവര് മുഖം തിരിഞ്ഞു നിന്നു, ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. വി ഡി സതീശൻ തിരിഞ്ഞു നോക്കിയില്ല, അതേപോലെ തന്നെ പിണറായി വിജയൻ തിരിഞ്ഞു നോക്കിയില്ല. നമ്മുടെ പൊതുഖജനാവിന് പോലും ഗുണമുണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അവിടെ എത്തുന്ന ആളുകൾക്ക് കച്ചവടം, സാധനങ്ങൾ വേണം, ഭക്ഷണ സാധനങ്ങൾ വേണം, യാത്രാ സൗകര്യങ്ങൾ വേണം. ഇതൊന്നും ഇതൊന്നും തിരിഞ്ഞു നോക്കിയില്ല. പ്രതിപക്ഷ നേതാവോ ഈ പറയുന്ന ഈ മുഖ്യമന്ത്രിയോ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അയോധ്യ അയോധ്യ രാമക്ഷേത്രത്തെ കുറിച്ച് പറയുമ്പോഴേക്കും ഇവിടെ ജിഹാദികൾക്ക് കുരുപൊട്ടും. ഈ അയോധ്യ രാമക്ഷേത്രമൊക്കെ കേന്ദ്ര സർക്കാർ എത്ര ഭംഗിയായിട്ടാണ് കൈകാര്യം ചെയ്തത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ അയോധ്യ രാമക്ഷേത്രം നമുക്കറിയാം, നമ്മുടെ പരമോന്നത കോടി കോടതി അതിൽ വിധി പറഞ്ഞതാണ്. നമ്മുടെ പരമോ രാജ്യത്തെ പരമോന്നത കോടതി എന്താണോ വിധി പറയുന്നത് അതാണ് ഈ രാജ്യത്തെ ഓരോ പൗരനും ഇരുകൈയും നീട്ടി സ്വീകരിക്കേണ്ടത്. നമ്മുടെ ഈ രാജ്യത്തെ പരമോന്നത കോടതി നീതി മാത്രമേ ഉയർത്തിപ്പിടിക്കൂ എന്നു എന്നുള്ളത് അടിയുറച്ച് വിശ്വസിക്കേണ്ടതും ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളതിലും ഒരു തർക്കവുമില്ല. അപ്പൊ ഈ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷന് വലിയ കോടിക്കണക്കിന് രൂപയിട്ടിട്ട് അവിടെ വലിയ സൗകര്യങ്ങൾ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അവിടേക്ക് എത്താനുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കി. ഇതൊക്കെ ഇവിടെയുള്ള ജിഹാദികൾ രാജ്യം മുഴുവൻ പ്രചരണം നടത്തി. അതിനോട് പ്രതിപക്ഷവും വലിയ രീതിയിൽ കൂട്ടിച്ചേർന്നു കൂടിച്ചേർന്ന് അവർ ഒരുമിച്ച് അയോധ്യയിലെ വികസനങ്ങൾക്കെതിരെ പോലും സംസാരിച്ചു. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു? ഈ വിമാനത്താവളം ഉണ്ടായതുകൊണ്ട്, ഈ റെയിൽവേ സ്റ്റേഷൻ സൗകര്യം ഉണ്ടായതുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ ഈ സൗകര്യം ഉപയോഗിക്കുക. ഈ വിമാനത്താവളവും ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനും ഈ പറയുന്ന സംവിധാനങ്ങൾ സൗകര്യങ്ങൾ ഉപയോഗിച്ചാൽ ഇതിന്റെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് സഞ്ചാരികൾ ഉൾപ്പെടെ വരുന്നതിന്റെ ഗുണമാർക്ക? ഈ രാജ്യത്തെ പൊതുഖജനാവിലേക്കല്ലെത്തുക.
അപ്പൊ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ ടൂ റിലീജിയസ് ടൂറിസം എന്നൊക്കെ ലോകത്തെല്ലാ ഭാഗത്തുള്ളതാണ്. ഇതൊക്കെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ വളരെ ഭംഗിയായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും പൈതൃകമൊക്കെ ഉയർത്തിപ്പിടിച്ച് വളരെ ഭംഗിയായിട്ട് നടത്തി മുന്നോട്ട് പോകുന്ന രാജ്യമുള്ളിടത്തോളം കേന്ദ്ര സർക്കാർ ഈ കഴിഞ്ഞ പത്ത് വർഷമൊക്കെ നമ്മുടെ സംസ്കാരമൊക്കെ ഉയർത്തിപ്പിടിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ ഗുണം ഈ രാജ്യമുള്ളിടത്തോളം രാജ്യത്തിന് ലഭിക്കുന്ന രീതിയിലാണ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വന്നത്. അതേസമയം നമ്മുടെ മഹാമാഘ മഹോത്സവത്തിലേക്ക് നമ്മുടെ കേരള സർക്കാർ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. ജിഹാദികളെ പേടിച്ചിട്ട്, അല്ലാതെ ഇവിടെയുള്ള മുസ്ലിങ്ങളെയോ ക്രിസ്ത്യാനികളെയോ ഇവിടെയുള്ള ഹിന്ദുവിനെയോ ഒന്നുമല്ല, ഇവിടെയുള്ള ജിഹാദികൾ അതിനെ എതിർത്തിരുന്നു. ഈ പറയുന്ന ഇഖ്ബാൽ പോലും പറയുന്നു പ്രശ്നം ഉണ്ടാവുമോ എന്ന രീതിയിൽ ഒരു പ്രസിഡന്റ് ആരാ പ്രചരിപ്പിക്കുന്നത്? ജിഹാദികൾ. ഇതിനെതിരെ നിൽക്ക, രാജ്യത്തിനെതിരെ നിൽക്കുന്നവരല്ലേ നമ്മുടെ സംസ്കാരവും പാരമ്പര്യവും പൈതൃകമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഉത്സവത്തിനെ എതിർക്ക, മഹാമാഘ മഹോത്സവത്തെ എതിർത്ത് മുന്നോട്ട് പോയത് കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവുമാ. അത് ജിഹാദികളെ പേടിച്ചിട്ടുവാ. ഇതൊക്കെ മലയാളികൾ തിരിച്ചറിയാ. അതേസമയം നമ്മുടെ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ മതഭേദമന്യേ സകല ആളുകളും ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നു. അതല്ല ഇക്ബാലൊക്കെ പറയുന്നതിലൂടെ നമ്മളൊക്കെ തിരിച്ചറിയേണ്ടത്, ഈ റിലീജിയസ് ടൂറിസം ഉൾപ്പെടെ തിരിച്ചറിവുള്ള ലീഡേഴ്സ് വേണം നമ്മുടെ കേരളം ഭരിച്ച് മുന്നോട്ട് പോകാൻ. എന്നാലേ നമ്മുടെ നാടിന് വികസനം ഉണ്ടാവും. ഒരു ഈ പറയുന്ന മഹാമാഘ മഹോത്സവം നടക്കുമ്പോൾ ഒരു മതമൊന്നുമല്ല, എല്ലാ ആളുകളും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി ലഭിക്കാൻ സാധിക്കും, ജോലി ലഭിക്കൂ. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. മഹാമാഘ മഹോത്സവത്തിലേക്കൊക്കെ എത്ര കാലം ഇവിടെ യു ഡി എഫും എൽ ഡി എഫും തിരിഞ്ഞു നിൽക്കും? നിങ്ങൾ അടുത്ത പ്രാവശ്യമൊക്കെ തിരിഞ്ഞു നിന്നാലേ ഇവിടെ കേരളത്തിലെ ജനത ഒന്ന് തിരിഞ്ഞു നിൽക്കൂ. ഈ രാജ്യത്തിന്റെ ദേശീയത ഉയർത്തിപ്പിടിക്കുന്നവരെ കേരളത്തിലെ അധികാരത്തിലേക്ക് ജനങ്ങളെ എത്തിക്കൂ. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.